ഫുൾ ലോണിൽ ഇറക്കാം.
Full on ഡീസൽ വണ്ടിയാണ്, അതും ഫുൾ ഓണിൽ ഏറ്റവും high വണ്ടി അല്ലേ?
full ലോണിൽ കൊടുക്കാം. Single owner, full showroom service ഉള്ള വണ്ടി, മേജർ ക്ലെയിമുകളോ കാര്യങ്ങളോ ഒന്നും. ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ,
10 ലക്ഷത്തിന് താഴെയാണ്, ഡീസൽ വണ്ടിയാണ്,
17 മോഡൽ VDI hybrid ആണ്.
ഹൈബ്രിഡ് ആണ്.
ആ അതെ, മൈലേജ് ഉള്ള വണ്ടിയാണ്.
സോ ഒന്നുകൂടി മൈലേജ് കൂടുതൽ കിട്ടൂല. ഒരു 7 സീറ്ററിന് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസ് ഒരു മൈലേജ് കിട്ടും എന്നുള്ളതാണ് കിട്ടുന്നത് അല്ലേ?
ഹാഷ് ബാക്കിന്റെ പ്രൈസിൽ കൊണ്ടെടുക്കാം. മൈലേജ് കൊണ്ട് ആ ഒരു പ്രൈസിങ്ങും അത്രേ ഉള്ളൂ. പെട്രോൾ വിത്ത് CNG ആണ്.
മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇല്ല എങ്കിലും ഒരു 19 രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
12,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, പക്കാ ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതെ അതെ. ആ വാറണ്ടി എല്ലാം ഉള്ള വണ്ടിയാണ്. നിലവിൽ വാറണ്ടി എല്ലാം.
എല്ലാം അണ്ടർ കമ്പനി വാറണ്ടി ഉണ്ട്,
അതെ അതെ, 2 വർഷം പാടെ വാറണ്ടി ഉണ്ട് നിലവിൽ.
കമ്പനി വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി എടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്കൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാം. കമ്പനി വാറണ്ടി 2 വർഷം കൂടി ഉണ്ട് അല്ലേ?
ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അതെ അതെ, ആ സിംഗിൾ ഓണർ വണ്ടി.
ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
40-45 വണ്ടി സ്റ്റോക്ക് ഉണ്ട്
ഉണ്ടല്ലേ? എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉണ്ട് അല്ലേ?
എല്ലാ റേഞ്ചിലും.
ചെറിയ ഹാച്ച് ബാക്കുകളുണ്ട്, ഈവൻ മിഡ് റേഞ്ച് വാഹനങ്ങളുണ്ട്. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് ലെവലിൽ വരുന്ന 7 സീറ്ററുകൾ അടക്കം വരുന്ന SUVയുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്.
2022 model XZ plus dual tone ആണ് വണ്ടി വരുന്നത്.
Yes, okay.
Company dual tone വരുന്ന വണ്ടിയാണ്.
കമ്പനി ഇൻബിൽട്ട് ആയിട്ട് ഡുവൽ ടോണിൽ വരുന്നത് അല്ലേ?
ആ ആ 15,000 കിലോമീറ്റർ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഓ, പക്കാ ലോ കിലോമീറ്റർ വണ്ടിയാണ്, Automatic ആണ്, TSI automatic.
അതെ അതെ അതെ, ഓട്ടോമാറ്റിക് ആണ്. Polo GT TSI automatic.
നേർ പകുതി വിലക്ക് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും.
അതെ അതെ, ഇലക്ട്രിസിറ്റി വരുന്നുണ്ട്, അതുപോലെ പനോരമിക് റൂഫ് വരുന്നുണ്ട്.
ലാസ്റ്റ് തന്നെയാണ് അല്ലെ? ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നമുക്ക് അപ്ഡേറ്റ് വന്ന്.
ആ ലേറ്റസ്റ്റ് എഡിഷൻ വണ്ടിയാണ്.
യെസ്, അതായത് ഇതിൽ നമുക്ക് അഡാസ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
2000 അഡാസ് വരുന്ന വണ്ടിയാണ്.
ആ യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യം?
ഇത് 2023-24 വണ്ടിയാണ്.
ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയൊരു ഷോറൂമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മോഡൽ കൂടിയ വാഹനങ്ങളാണ്. SUVകൾ, താറ്, നമുക്ക് അതേപോലെ സെൽറ്റോസുകൾ, 7 സീറ്റർ നമുക്ക് കാരൻസ്, ഏറ്റവും ലാസ്റ്റ് ജെൻ ആയിട്ടുള്ള സിറ്റികളിലൊക്കെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ സബോമീറ്റർ SUV നോക്കണമെങ്കിൽ കിയയുടെ സോണറ്റ് വരുന്നുണ്ട്. 7 സീറ്റർ നോക്കുന്നവർക്ക് നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ തവണ എർട്ടിഗ, ഇനോവ ക്രിസ്റ്റ, വീണ്ടും നമുക്ക് ലാസ്റ്റ് ജെൻ സിറ്റി. അതിന് ചെറിയ ഏറ്റവും സാധാരണക്കാരനൊരു ബഡ്ജറ്റിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും അതാണ് ഏറ്റവും ടോപ്പ് എൻഡിലൊക്കെ വരുന്ന ചെറിയ ടിയാഗോ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി ഷോറൂമാണ് എസ് ഗാരേജ്. ആ കൂടെ നമ്മളെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ദിൽഷാദാണ്. ദിൽഷാദ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
അതെ, മലപ്പുറം മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസിലാണ്.
യെസ്, അതായത് നമ്മൾ പാലക്കാട് കാലിക്കറ്റ് ബൈപ്പാസിലാണ് ഈ ഒരു ഷോറൂം. ഏകദേശം നമ്മൾ മലപ്പുറം KSRTC ഭാഗത്തു നിന്നൊക്കെ ഏകദേശം 1 കിലോമീറ്റർ ഇല്ല, കുന്നുമെന്ന് 1 കിലോമീറ്റർ ഒക്കെ വരുന്നുള്ളൂ.
ആ ഒരു
അപ്പോൾ എസ് ഗാരേജിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കൂടുതലൊക്കെ അറിയാൻ വേണ്ടി നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് എത്ര സ്റ്റോക്ക് വരുന്നുണ്ട് വണ്ടികൾ?
നമുക്കൊരു 40-45 വണ്ടി സ്റ്റോക്ക് ഉണ്ട്
ഉണ്ടല്ലേ? എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉണ്ട് അല്ലേ?
എല്ലാ റേഞ്ചിലും.
ചെറിയ ഹാച്ച് ബാക്കുകളുണ്ട്, ഈവൻ മിഡ് റേഞ്ച് വാഹനങ്ങളുണ്ട്. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് ലെവലിൽ വരുന്ന 7 സീറ്ററുകൾ അടക്കം വരുന്ന SUVയുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ഓണുള്ള വാഹനങ്ങളുണ്ട് അല്ലെ? എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട് അല്ലേ?
ആ എല്ലാ റേഞ്ചിലും ഉണ്ട്. പ്രീമിയം കാർസും ഉണ്ട്.
വാഹനങ്ങളുണ്ട്. ആ, അപ്പൊ നമുക്ക് ഹാച്ച് ബാക്ക് സെഡാനുകൾ, SUVകൾ, കൂടെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്, പെട്രോൾ, ഡീസൽ എല്ലാ വേരിയന്റും ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് ഫസ്റ്റ് തന്നെ ഏറ്റവും ലാസ്റ്റ് ജനറേഷനിൽ വരുന്ന സിറ്റി. ഇതിൽ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
VX.
VX, അതായത് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള ഓപ്ഷൻ ഇല്ല, ZXന് തൊട്ട്.
അതെ,
പക്ഷെ ഇതിൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. ഇവിടെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വന്ന ഡീസലാണ്. സോ നല്ല മൈലേജ് ഇല്ല, ലോങ്ങിൽ ഏകദേശം 24 വരെയൊക്കെ തന്നെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
മൈലേജ് മൈലേജ് കിട്ടും.
പിന്നെ കമ്പനി അലോയ്സ് വരുന്നുണ്ട്. ഇനി ക്രൂസ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ടോ?
അതെ.
ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് four door power window, steering wheel controls, അതേപോലെ തന്നെ നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, 9 ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം. ഫീച്ചേഴ്സ് കുറവെന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല അല്ലേ?
ഇല്ല, സൺറൂഫും.
പിന്നെ ഡീസലുമാണ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു ഓടിക്കുന്നത്?
കിലോമീറ്റർ വരുന്നത് നമുക്ക് 65,000 കിലോമീറ്റർ ആണ്.
65,000 kilo. Ownership?
Single ownership.
Single ownership ഇല്ല. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണല്ലോ.
ഹിസ്റ്ററി ഉണ്ട്.
മേജറായ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നും.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 13.85 ആണ് ചോദിക്കുന്നത്.
13.85 അല്ലേ? പ്രശ്നം ഏകദേശം 10-20 ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്.
20-ൻ്റെ മുകളിൽ വരുന്നത്.
നമ്മൾ ട്രാക്കിന് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ്
നമുക്ക് മാക്സിമം ലോണ് ചെയ്യാം.
അല്ലേ?
IT file ചെയ്യുന്ന ആളാണെങ്കിൽ 12-13 രൂപ വരെ ലോൺ ചെയ്യാം.
യെസ്. അപ്പോൾ നമുക്ക് IT file ചെയ്യുന്നതാണ് മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇല്ല എങ്കിലും ഒരു 19 രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, 65,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്. ഏത് മോഡൽ പറഞ്ഞാൽ?
23, 22, സോറി,
22 മോഡൽ അല്ലേ? Then ഈ ഒരു ചെറിയ റേഞ്ചിൽ അത്യാവശ്യം നല്ലൊരു അടിപൊളി വാഹനം നോക്കുന്നവർക്ക്, ഡാർക്ക് എഡിഷനിൽ ബ്ലാക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പൊളി വാഹനം. അത് നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിൽ 4 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വരുന്ന ടാറ്റ ഓൾട്രോസ് ഡാർക്ക് എഡിഷൻ ആണ് വരുന്നത്, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
വൺ സെക്കൻഡ്. Top end വരും.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2022 മോഡലാണ്.
ഓൺഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
30,000 കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം. ഇത് മാനുവൽ ആണോ അതോ ഓട്ടോമാറ്റിക്?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അതെ, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. ചെറിയ കിലോമീറ്റർ ആണ്. അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യങ്ങളും അതേപോലെ തന്നെ നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ 4 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു വാഹനമാണ്.
സേഫ്റ്റി.
എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
7.45.
7.45. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഒരു 1 ലാക്കിൻ്റെ താഴെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. അപ്പോൾ സബീൽക്ക, നമ്മൾ അടുത്ത് നമുക്ക് SUVകളാണ് വരുന്നത് അല്ലേ?
ആ, അതെ.
ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു MGയുടെ ആസ്റ്റർ വൈറ്റ് ആണ്, പനോരമിക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
അതെ, ഇത് 2021 മോഡൽ MG Aster ഷാർപ്പാണ്. ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ മാനുവൽ വണ്ടി.
പെട്രോൾ മാനുവൽ അല്ലേ?
ആ, കിലോമീറ്റർ 40,000 കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓൺ the road അന്ന് 18.80 വരുന്ന വണ്ടിയാണ്.
ഓൺ
നമുക്കൊരു 9,70,000 രൂപക്ക് കൊടുക്കാം.
യെസ്. നിലവിലിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നേർ പകുതി വിലക്ക് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും.
അതെ, ഇലക്ട്രിസിറ്റി വരുന്നുണ്ട്, അതുപോലെ പനോരമിക് റൂഫ് വരുന്നുണ്ട്, ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
പിന്നെ MG ആയതുകൊണ്ട് യെസ് എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അതെ, ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് ആണ്.
പിന്നെ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
മേജർ ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് എത്രയാണ് ഈ ഒരു എന്നാലും എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇത് ഫുൾ ഓണിൽ ഇറക്കാം.
ഇത് ഫുൾ ഓണിൽ ഇറക്കാം, നല്ല ട്രാക്ക് കസ്റ്റമർക്കാണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ വണ്ടി ഇറക്കാം.
യെസ്. അപ്പൊ നല്ലൊരു 10 ലക്ഷത്തിൽ താഴെ പനോരമിക് സൺറൂഫ് ഒക്കെ അടക്കം നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു വാഹനം നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്.
അതെ,
കൂടെ തന്നെ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കും ചെയ്യാം.
സീറോ ഡൗൺ ഇറക്കാം.
ഇത് നമുക്ക് ഒരു കിള്ളം സെൽറ്റോസ് അല്ലേ?
ആ, സെൽറ്റോസ് ന്യൂ ഷേപ്പ് ആണ്, ലേറ്റസ്റ്റ് എഡീഷൻ വണ്ടി, 2024 മോഡൽ, 25 രജിസ്ട്രേഷൻ വണ്ടി.
ന്യൂ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അതും ഒരു സ്പെഷ്യൽ എഡിഷൻ കളറാണ് അല്ലേ?
അതെ.
ഒരു ഗ്രീന്. നമ്മൾ ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഈ ഒരു കളർ ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ.
Yes, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2024 മോഡൽ HTX IVT ആണ്. 12,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതെ. ആ, വാറണ്ടി എല്ലാം ഉള്ള വണ്ടിയാണ്, നിലവിൽ വാറണ്ടി എല്ലാം.
എല്ലാം അണ്ടർ കമ്പനി വാറണ്ടി ഉണ്ട്. അപ്പൊ നമ്മൾ പുതിയ വാഹനം എടുക്കുന്ന പോലെ തന്നെ എടുക്കാം.
അതെ, വാറണ്ടി.
അതേപോലെ നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്. അപ്പോൾ പക്ക low kilometre, single ownership, under company warranty.
single വണ്ടി.
നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 17,80,000 റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
17.80.
ആ, 24 25 വണ്ടി. അതായത് ഓൺ the road പുതിയ വണ്ടികൾക്ക് 22 ലാക്കിന്റെ അടുത്ത് വരുന്ന വണ്ടി.
യെസ്. അപ്പൊ ഈ ഒരു 12,000 ഓടിയപ്പോഴേക്ക് നമുക്കൊരു 4-5 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
അതെ, ഡിപ്രിസിയേഷൻ. IVT ആണ്. നമുക്കൊരു മൈലേജ് ഏകദേശം ഒരു 15 കിലോമീറ്റർ കിട്ടും ലോങ് ഡ്രൈവിൽ.
ഇത്രയും വലിയൊരു വാഹനത്തിന് നമുക്ക് നല്ലൊരു മൈലേജ് കിട്ടുന്നൊരു വാഹനം കൂടി വരും അല്ലേ?
സാധാ IVT Seltos petrol automatic രണ്ട് ഗിയർ ബോക്സ് വരുന്നുണ്ട്. DCT വരുന്നുണ്ട്, IVT ഉണ്ട്.
ഓക്കെ,
IVT ആണ് ഏറ്റവും നല്ല മൈലേജ് ഉള്ള വണ്ടി.
നല്ല കംഫർട്ടും ആണല്ലേ?
അതുപോലെ കംഫർട്ടാണ്, വണ്ടി ഓടിക്കാൻ നല്ല കംഫർട്ടാണ്.
ഓക്കെ
DCT ആകുമ്പോൾ കുറച്ച് എഞ്ചിൻ നോയ്സും കാര്യങ്ങളൊക്കെ കൂടും.
ഓക്കെ ഓക്കെ.
ഇതാകുമ്പോൾ സൈലന്റ് ആവും, പക്കാ സൈലന്റ് വണ്ടി.
യെസ്. ഒന്നുകൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഒരു 2 ലക്ഷം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ, വണ്ടി ഇറക്കാം. അതെ.
യെസ്. ഇതിന്റെ ഇടയിൽ നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഇ ക്ലാസ് ബെൻസ് എടുക്കുന്നുണ്ട് അല്ലേ? 250 ആണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2014 മോഡൽ, 16 രജിസ്ട്രേഷൻ, HR വണ്ടിയാണ്.
ഓക്കെ. നിലവിൽ നമ്പർ NOC ആയിട്ടുണ്ടാവും.
NOC ആയിട്ടില്ല. NOC നമുക്ക് വേണ്ട അഡ്രസ്സിൽ എടുത്തു കൊടുക്കാം.
എടുക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഓൺഷിപ്പ് കുറഞ്ഞു കിട്ടൂല. അപ്പൊ ആരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആളുടെ പേരിലേക്ക് നേരിട്ട് നമുക്ക് NOC ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, ഓൺഷിപ്പ് കുറഞ്ഞു. അതെ.
നിലവിൽ HR-ൽ 250 ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജും ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ടാവും. അതെ.
പ്രീമിയം വെഹിക്കിൾ ആയതാണ് നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വെഹിക്കിളാണ്. യെസ്. മറ്റേ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക ഫിറ്റ് ആണല്ലോ വരുന്നത്.
എല്ലാം പക്കാ ഫിറ്റ് ആണ്.
യെസ്. മേജർ ആക്സിഡന്റുകൾ, ക്ലെയിമുകൾ?
മേജർ ക്ലെയിമുകളൊന്നുമില്ല. 70,000 വരെ പിന്നെ സർവീസ് ഉള്ള വണ്ടിയാണ്. നമ്മൾ ഹിസ്റ്ററി എല്ലാം നോക്കിയിട്ടാണ് വണ്ടി പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ഈ ഒരു
ബെൻസ് ഇത് 10.5 ലക്ഷം രൂപക്ക് NOC നമുക്ക് കൊടുക്കാം.
10.5 ലക്ഷം രൂപ.
ആ,
അതായത് നമുക്കൊരു പ്രീമിയം വെഹിക്കിൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് അല്ലേ? അത് നമുക്കൊരു ഫുൾ ബ്ലാക്കിലൊരു ഓഡി A4 വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013 മോഡൽ ഓഡി A4 S line ആണ് വണ്ടി വരുന്നത്.
എസ് ലൈൻ അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അത്യാവശ്യം പിന്നെ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് അല്ലേ?
ആ, ടോപ്പ് എൻഡ് വണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. 2013-ല് ഏകദേശം ഒരു 4 വർഷം മുമ്പ് ഇവിടെ നമ്പർ ആയതാണ്. സർവീസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
യെസ്. അപ്പോൾ കേരളക്കാരനായിട്ട് ഒരു 4-5 വർഷമായി. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഓടിയ ഒരു വണ്ടിയാണ് അല്ലേ?
ആ, ഓടിയ വണ്ടി, എല്ലാ വർക്കും കറക്റ്റായിട്ട് എടുക്കുന്ന, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി, നല്ല വണ്ടി.
പക്കായിട്ട് നമുക്ക് അത്രയും 100% ഗ്യാരണ്ടി പറയാം എന്ന വണ്ടിയാണ്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9,80,000 രൂപ.
യെസ്. അതായത് 10 ലക്ഷത്തിൽ താഴെ ബഡ്ജറ്റിൽ ഒരു പ്രീമിയം വെഹിക്കിൾ, അത് നിലവിൽ 4-5 വർഷമായിട്ട് കേരളത്തിൽ ഓൾറെഡി റണ്ണിങ്ങിലുള്ള വാഹനമാണ്.
അതെ.
അത് നമുക്കൊരു 10 ലക്ഷം ലോൺ സൗകര്യം ഉണ്ടാവും നമുക്ക് ഈ ഒരു വാഹനത്തിന്.
ആ, ഇതിൽ നമുക്കൊരു 8 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
ലോൺ ഒരു ഒന്ന് സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അതെ.
അത് നമുക്ക് വെൽ മെയിൻറ്റൈൻഡ്, നല്ല ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
അതെ.
ഇത് നമുക്ക് ഇനി ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ, ഇനി സാധാരണക്കാരനുള്ള വണ്ടി ഇല്ല എന്നുള്ള സങ്കടം വേണ്ട.
അതെ.
നമുക്ക് പക്ഷേ ഏറ്റവും ടോപ്പിന്റെ ഒരു ടിയാഗോ അല്ല?
ഇത് 2022 model Tiago automatic ആണ്.
ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ? നമ്മള് ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് ഡ്യുവൽ ടോൺ വണ്ടി. അതെ.
കേൾട്ടണിലെ രജിസ്ട്രേഷനുമാണ്. 2227, നല്ല അടിപൊളി നമ്പറൊക്കെയാണ് വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്.
അതെ.
എങ്ങനെയായിരുന്നു കിലോ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2022 model XZ plus dual tone ആണ് വണ്ടി വരുന്നത്.
Yes, okay.
Company dual tone വരുന്ന വണ്ടിയാണ്.
കമ്പനി ഇൻബിൽട്ട് ആയിട്ട് ഡുവൽ ടോണിൽ വരുന്നത് അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
15,000 കിലോമീറ്റർ.
ഓ, പക്ക ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ.
യെസ്, ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
അതെ, സിംഗിൾ ഓണർ വണ്ടി.
വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
യെസ്, ഏകദേശം ഒരു 16-17 മൈലേജും പ്രതീക്ഷിക്കാം.
ടിയാഗോ മൈലേജ് ഉണ്ട്. നമ്മൾ സ്വിഫ്റ്റ് കമ്പയർ ചെയ്യുമ്പോൾ ടിയാഗോ മൈലേജ് ഉണ്ട്.
അത്യാവശ്യം മൈലേജ് ഉണ്ട്.
അതെ.
പിന്നെ നല്ല സ്റ്റെബിലിറ്റിയും ബോഡി വെയിറ്റും കൂടി വരുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
ബോഡി വെയിറ്റ് ഒക്കെ.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 6.40 ആണ് നമ്മൾ ചോദിക്കുന്നത്.
6.40.
40.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
22 ഇയർ ഉണ്ടായതിനെ കൊണ്ട് മോഡലുള്ള വണ്ടിയല്ലേ, അപ്പോൾ നമുക്ക്
ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യം ഇനി ട്രാക്ക് ഉണ്ടെങ്കിൽ അതിൽ കുറച്ചൊരു ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റൂല.
അതിലും കുറച്ച് ഇറക്കാം.
ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഡീസൽ സിറ്റി ലാസ്റ്റ് ജെൻ ആയിരുന്നു. ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ അല്ല, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ.
CVT gear box ആയിരിക്കും.
CVT gear box വരുന്നത്.
അപ്പൊ ഒന്നുകൂടി നമുക്ക് ലോങ് ഡ്രൈവിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇത്.
അതെ.
പക്ഷേ പെട്രോൾ ആണെങ്കിൽ അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു മോഡലാണ് അല്ലേ?
അതെ, ഇതിപ്പോ ലാസ്റ്റ് ഇറങ്ങിയ മോഡലല്ല.
ആ,
ഇതിലെന്താ വെച്ചാൽ നമുക്കൊരു 15 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഓട്ടോമാറ്റിക് ആണെങ്കിലും അത്യാവശ്യം മൈലേജ്.
15 ലോങ് ഡ്രൈവിലാണ്. സാധാ ടൗൺ ഡ്രൈവിൽ ഒരു 12 ലെവലില്.
ആ ആ പിന്നെ അത്രയും വലിയൊരു വാഹനമാണ്.
അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു കംഫർട്ട് ഉദ്ദേശിച്ച് എടുക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് പറയാം അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2020 മോഡൽ ZX CVT ആണ്.
ആ,
കിലോമീറ്റർ 49,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ ആണ് വണ്ടി.
ഓക്കെ. പിന്നെ ഫുൾ ഹിസ്റ്ററി എല്ലാം ഓക്കെ,
ഫുൾ ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാ. ഒരു വാറണ്ടി എല്ലാം ഉണ്ട് വണ്ടിയിൽ. നിലവിൽ ഹോണ്ട വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം.
അണ്ടർ വാറണ്ടിയാണ്.
ഓക്കെ, അപ്പൊ അത്യാവശ്യം നമുക്ക് ആവറേജ് ടയർ കണ്ടീഷൻ കാര്യങ്ങൾ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ നമുക്ക് ഫുള്ള് പക്കായിട്ട് 100% ഗ്യാരണ്ടി കൊടുക്കാം അല്ല?
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും അല്ല, ഇവിടെ ഉള്ള വണ്ടികളെല്ലാം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
നമ്മൾ എല്ലാ ഭാഗം ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നത്.
ഗ്യാരണ്ടി കൊടുക്കാം. ആ, അസ്രം
മേജർ സർവീസും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടികളെ എടുക്കുന്നുള്ളൂ. അതുപോലെ ക്ലെയിം ഉള്ള വണ്ടികൾ നമ്മൾ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. അതിൽ നമുക്ക് 100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന എല്ലാ വണ്ടികളും അല്ലേ?
അതെ.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 11.40.
11.40. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഇതൊരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടായാൽ മതി, സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് അടുത്തത് ഒരു ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ. ഇത് ഒറിജിനൽ കേരളയാണോ വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറിജിനൽ കേരള അല്ല? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2017-18 G4 automatic.
G4 automatic.
അതെ,
അപ്പൊ G4 automatic ആണ് കൂടുതൽ ഇപ്പോൾ ആളുകൾ അന്വേഷിക്കുന്നത്. അപ്പോൾ
2.8 G4 automatic ആണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
1 17 15.
1.15 അല്ലേ?
അതെ,
യെസ്, അത് നമുക്ക് നല്ലൊരു സീരീസ് നമ്പറാണ്, 61 62. യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ക്ലെയിം ഒന്നുമില്ലാത്ത വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഒന്നുമില്ല. ഓൺഷിപ്പ് സിംഗിൾ. യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 18.5.
18.5 അല്ല? ഇതിൽ നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോൺ ഏകദേശം നമുക്കൊരു 15 രൂപേൻ്റെ ലെവലിൽ ലോൺ ചെയ്യാം.
ഒരു രണ്ട് രണ്ട് സംതിങ് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ചെയ്യാം. അതെ.
ഇതിനടുത്ത് മൈലേജ് പ്ലസ് കംഫർട്ട് ചെറിയ ഒരു പിന്നെ മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം വരുന്നത് മാരുതിന്റെ ഒരു കിള്ളം 7 സീറ്റർ മാരുതി സുസുക്കി എർട്ടിഗ, അതും ഡീസൽ വണ്ടി അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡൽ VDI hybrid ആണ്.
ഹൈബ്രിഡ് ആണ്.
ആ, അതെ, മൈലേജ് ഉള്ള വണ്ടിയാണ്.
സോ ഒന്നുകൂടി മൈലേജ് കൂടുതൽ കിട്ടൂല. ഒരു 7 സീറ്ററിന് നമുക്കൊരു ഹാച്ച് ബാഗിന്റെ പ്രൈസ് ഒരു മൈലേജ് കിട്ടും എന്നുള്ളതാണ് കിട്ടുന്നത് അല്ലേ?
ഹാഷ് ബാക്കിന്റെ പ്രൈസിൽ കൊണ്ടുനടക്കാം. മൈലേജ് ഉണ്ട്. ആ ഒരു പ്രൈസിങ്ങും അത്രേ ഉള്ളൂ. ഇത് മേജർ ക്ലെയിം ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഡീസൽ ഹൈബ്രിഡിൽ VDI 17 model.
അതെ, 17 മോഡൽ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 1,25,000 കിലോമീറ്റർ.
സർവീസ് ടൈം ചെയിനൊക്കെ മാറിയതാണ്.
എല്ലാം മാറിയതാ.
എല്ലാം പക്കായിട്ട് നമുക്ക് വാറണ്ടി കൊടുക്കാം അല്ല?
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്. നമ്മളെ മലപ്പുറത്തുള്ള വണ്ടിയാണ്, കേൽപ്പത്തുള്ള വണ്ടിയാണ്.
കേൾട്ടൺ രജിസ്ട്രേഷൻ തന്നെയുള്ള വണ്ടിയാണ്.
അതെ.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് 6.65 നമ്മൾ ചോദിക്കുന്നത്.
6.65. നിലവിൽ ഇപ്പൊ നമ്മൾ സ്വിഫ്റ്റ് ബലേനൊക്കെ നോക്കുന്ന പ്രൈസിന് ഡീസൽ ഹൈബ്രിഡ് വണ്ടി ഉണ്ടാവും.
അതെ, നോക്കുന്ന കസ്റ്റമർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്. അതെ,
ഏകദേശം ഒരു 19 രൂപ വണ്ടി ഇറക്കാം ഉണ്ടല്ല.
വണ്ടി ഇറക്കാം.
ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു 50,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ട്. സോണറ്റ് ആണ് വരുന്നത്. അത് നമുക്ക് നല്ല അടിപൊളി ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വാഹനമാണ്. 10 10, അതും 52 പട്ടാമ്പി രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏതാണ്, GT line ആണോ? അല്ല, DCT ആണ്, ഓട്ടോമാറ്റിക് ആണ്.
അല്ല, അത് HTX DCT ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അതെ.
സോ നല്ല കംഫർട്ട് ആയിരിക്കും. അതേപോലെ തന്നെ നല്ല high quality leather seat covers, company alloys, sunroof എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ഡീക്രോം ചെയ്തിട്ടുണ്ട്. ഡീക്രോമും റെഡ് ബാഡ്ജിങ് എല്ലാം ചെയ്ത വണ്ടിയാണ്.
യെസ്. അത്യാവശ്യം നമുക്ക് നല്ല എക്സ്ട്രാ ഫിറ്റിങ്സുകൾ കാര്യങ്ങളും ഒക്കെ, അതേപോലെ തന്നെ ടയേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. അത് നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വണ്ടി അല്ലേ? മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
അതെ. ഇത് 2022 മോഡൽ HTX ആണ്.
ആ
പിന്നെ കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
ഓ ലോ
വാറണ്ടി ഇപ്പോ 2 വർഷം പാടെ വാറണ്ടി ഉണ്ട് നിലവിൽ.
കമ്പനി വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി എടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്കൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാം. കമ്പനി വാറണ്ടി 2 വർഷം കൂടി ഉണ്ട് അല്ലേ?
ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അതെ.
ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
ആ, സിംഗിൾ ഓണർ വണ്ടി.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ 10.85 ആണ് ചോദിക്കുന്നത്.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഈ വണ്ടി നമുക്കൊരു 85 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. 10 ലക്ഷം രൂപ വരെ നമുക്ക് വണ്ടി ലോൺ കയറും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്. അടുത്തതാണ് വീണ്ടും നമുക്ക് ലാസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നമുക്ക് അപ്ഡേറ്റ് വന്ന്.
ആ, ലേറ്റസ്റ്റ് എഡിഷൻ വണ്ടിയാണ്.
യെസ്. അതായത് ഇതിൽ നമുക്ക് അഡാസ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
2000 അഡാസ് വരുന്ന വണ്ടിയാണ്.
ആ യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യം?
ഇത് 2023-24 വണ്ടിയാണ്.
ആ മാനുവലിൽ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ ഉണ്ട്.
ZX manual ആണ്, പെട്രോൾ മാനുവൽ, ടോപ്പ് എൻഡ് വണ്ടി.
അത് നമുക്ക് അഡാസ്, അതേപോലെ സൺറൂഫ്, പിന്നെ ആ സൺറൂഫ് ഒക്കെ മിഡിൽ ഓപ്ഷൻ തന്നെ വരുന്നുണ്ട്.
അതെ, ഹോണ്ടയിൽ വരുന്നുണ്ട്.
അപ്പൊ ഇതില് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അഡാസ് തന്നെയാണ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
30,000 കിലോമീറ്റർ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇവിടുത്തെ മിക്ക വണ്ടികളും നമുക്ക് ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്. അതെ,
അതേപോലെ കമ്പനി വാറണ്ടി ഉണ്ട് മിക്ക വണ്ടികൾക്കും അല്ലേ?
വാറണ്ടി ഉള്ള വണ്ടികളാണ്. അതെ,
അപ്പൊ അതായത് നമുക്കൊരു പുതിയൊരു വാഹനമായിട്ട് നോക്കുമ്പോൾ ലക്ഷങ്ങൾ വിലക്കുറവില് മാക്സിമം ഒക്കെ നല്ലൊരു എമൗണ്ട്
അതായത് 19,80,000 രൂപേന്റെ വണ്ടിയാണ്. ഓൺ റോഡ് വണ്ടി ഇറങ്ങുമ്പോൾ 19.80 വരുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്.
ആ, ഇത് 13.40 നമ്മൾ ചോദിക്കുന്നത്.
നമ്മളിപ്പോ എത്രയാണ് ചോദിക്കുന്നത്? അതായത് ഏകദേശം ഒരു 6-7 ലക്ഷത്തിന്റെ ഡിഫറൻസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഡിഫറൻസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതും കേൽപ്പത്തിൽ ഫാൻസി നമ്പർ ഉള്ള വണ്ടി.
30,000 KL 10-ലാണ് ഫാൻസി നമ്പർ അടക്കം വരുന്ന വണ്ടിയാണ്.
ആ,
യെസ്. അപ്പൊ നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിൽ ഏകദേശം ഒരു 12 രൂപ വരെ ലോൺ ചെയ്യാം.
ലോണും ചെയ്യാം.
ലോണും ചെയ്യാം.
ഒരു ഒന്നേ സംതിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
കിയയുടെ ഒരു ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള 7 സീറ്റർ നോക്കുന്നവർക്ക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു കിയയുടെ കാരൻസ് ഇല്ല? യെസ്.
ആ, കാരൻസ് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ഇല്ല? ഏറ്റവും ടോപ്പ് എൻഡ് ആണോ വരുന്നത്?
ആ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ക്ലെയിം ഒന്നും ഇല്ലാത്ത DCT.
DCT fancy number.
Fancy number, luxury line ആണ്, ഏറ്റവും ടോപ്പ് എൻഡ്. ആ, ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പിന്റെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 40,000 കിലോമീറ്റർ. 2027 വരെ വാറണ്ടി ഉണ്ട് വണ്ടിയിൽ.
ഓ, 20 വരെ. ഇനിയും 2 വർഷം കൂടി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പൊ ഇതിൽ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ചിലവര്
അതേപോലെ seat ventilation, sunroof, cruise control അടക്കം വരുന്ന വണ്ടി, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടികളാണ്.
എല്ലാ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
മിക്ക വണ്ടികളും നമുക്ക് ഫാൻസി നമ്പേഴ്സ് ആണ്. അതേപോലെ തന്നെ നമുക്ക് മലപ്പുറം ബേസ് ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ് മിക്ക വാഹനങ്ങളും അല്ലേ?
അതെ, മലപ്പുറം വണ്ടികളുണ്ട്. അതെ.
നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 14,90,000 രൂപ ചോദിക്കും.
14.90 അല്ലേ?
14,90.
ഏകദേശം നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം.
അതെ, 23.80 വരുന്ന വണ്ടിയാ.
ഏകദേശം ഒരു 10 ലക്ഷത്തിന് ഡിഫറൻസ് ആയില്ല.
അതെ.
നമുക്ക് ഏകദേശം നമുക്ക് ലോണ്, IT കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ച് ഫുൾ ലോണിന് അടുത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അല്ല, ഏകദേശം ഒരു നമുക്കൊരു ഫുൾ ലോൺ അടുത്ത് ചെയ്യാം. അടുത്ത് തന്നെ നമുക്ക് ചെയ്യാം. അതായത് 13 ലെവലിൽ എന്തായാലും നമുക്ക് ലോൺ ചെയ്യാം.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം അല്ലേ?
അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ ഒരു 7 DCT അല്ലേ?
ആ, എക്സ് ലൈൻ എന്ന് പറഞ്ഞ.
എക്സ് ലൈൻ അല്ലേ? ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത്.
അതെ.
അത് നമുക്ക് ഇവിടെ തന്നെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. 4447 നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു അടിപൊളി സെൽറ്റോസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡല് വണ്ടിയാണ്. DCT ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക്, വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
കമ്പനിയുള്ള വാറണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 12,000 കിലോമീറ്റർ.
ഓ, പക്ക ലോ കിലോമീറ്റർ വണ്ടിയാണ്.
പക്കാ ലോ കിലോമീറ്റർ വണ്ടി.
യെസ്, അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് കണ്ടത് അല്ലേ?
അതെ.
ലോ കിലോമീറ്ററുകളാണ്, കമ്പനി വാറണ്ടി ഉണ്ട്. പിന്നെ മിക്ക വാഹനങ്ങളും നമുക്ക് കേരള വാഹനങ്ങളേ ഉള്ളൂ അല്ലേ?
കേരള വാഹനങ്ങളേ ഉള്ളൂ. അതെ.
യെസ്, അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ഇല്ല എന്ന് തന്നെ പറയാം.
അത് ഒരു വണ്ടിയേ ഉള്ളൂ, നമുക്ക് സ്റ്റോക്ക് ഉള്ളൂ.
ഓക്കെ, യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 14.80 നമ്മൾ ചോദിക്കുന്നത്.
14.80 അല്ലേ? യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇത് ഏകദേശം നമുക്കൊരു 12.5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യും.
ലോണും ചെയ്യാം. മാക്സിമം നമുക്ക് ലോൺ അവൈലബിൾ ആണ്.
ലോൺ ചെയ്യാം, അറേഞ്ച് ചെയ്യാം.
യെസ്, ഇത് നമുക്ക് എല്ലാ ലേഡീസ് ആവട്ടെ ജെന്റ്സ് ആവട്ടെ എല്ലാ ജനറേഷനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഡാർക്കിലെ ഏറ്റവും ടോപ്പ് അല്ലേ, ടോപ്പ് എൻഡ് ആണ്. അതേപോലെ മാനുവൽ ആണോ ഓട്ടോമാറ്റിക്?
ആ, പെട്രോൾ 4x4 manual ആണ്.
4x4 manual അല്ലേ? യെസ്, ഹാർഡ് ടോപ്പ് ആണ് അതിലെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ, പെട്രോൾ. ടോപ്പ് എൻഡ് വണ്ടി.
യെസ്, KL 41 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്?
ഇത് 2023 മോഡൽ വണ്ടിയാണ്. 40,000 കിലോമീറ്റർ.
ആ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ.
യെസ്, ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
Okay, single ownership, single.
Single owner.
Major accident claim ഒന്നുമില്ല, ഒന്നുമില്ല.
Major claim ഒന്നുമില്ല.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 14.20 നമ്മൾ ചോദിക്കുന്നത്.
14.20 അല്ലേ?
ആ,
ഇതിൽ നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നര ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
മാനുവലില് ഏറ്റവും ടോപ്പ് എൻഡില് സിംഗിൾ ഓൺഷിപ്പിൽ വെറും 40,000 കിലോമീറ്റർ, അതും 23 മോഡൽ അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി. 23 മോഡൽ വണ്ടി. അതെ, വണ്ടി ഇറക്കാം.
ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് ഇവിടെ ആവണോ വെന്യൂ അല്ലേ? വെന്യൂ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫേസിൽ വരുന്ന വണ്ടിയാണ്, റെഡ്. അതേപോലെ തന്നെ നമുക്ക് KL 2 കൊല്ലം രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇത് ന്യൂ ഫേസിൽ ഈ ഒരു കളർ അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ് അല്ലേ?
അതെ, വെന്യൂവിൽ വരുന്ന.
അവര് പരസ്യത്തിലൊക്കെ യൂസ് ചെയ്ത ഈ ഒരു കളറായിരുന്നു. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 model, S plus diesel.
Diesel.
ആ,
സോ മൈലേജ് എന്തായാലും 20-21, ലോങ് ആണെങ്കിൽ അതിന്റെ മുകളിൽ തന്നെ പ്രതീക്ഷിക്കാം വണ്ടിയാണല്ലേ?
മൈലേജ് കിട്ടും. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ വണ്ടിയാണ്. 65,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടി ഫുള്ള് പിന്നെ ഹിസ്റ്ററി നിലവിൽ വാറണ്ടി കാര്യങ്ങളൊക്കെ?
അതെ, ഷോറൂം സർവീസ് ഉള്ള വണ്ടി. വേറെ ക്ലെയിം ഒന്നുമില്ല. വാറണ്ടി ഉണ്ട്. വാറണ്ടി ഏകദേശം ഒരു 6 മാസത്തിന്റെ അടുത്ത് വാറണ്ടി ഉണ്ട്.
കമ്പനി വാറണ്ടി നിലവിലുള്ള വണ്ടിയാണ്.
വാറണ്ടി ഉണ്ട്.
ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. സൺറൂഫിന്റെ കുറവുണ്ട് അല്ലേ? പിന്നെ അത്യാവശ്യം ടയേഴ്സ് ആണ്, ഒരു 80-90% ടയേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ, ബാക്കിയല്ല ടയറെല്ലാം പുതിയതാണ്, ഇൻഷുറൻസും പുതിയതാണ് വണ്ടി.
ഉണ്ട്, പുതിയതാണ് അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ അല്ലേ? എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9.40 നമ്മൾ ചോദിക്കുന്നത്.
9.40, 10 ലക്ഷത്തിന് താഴെയാണ്.
അതെ,
ഡീസൽ വണ്ടിയാണ്. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് 1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
ഇത് നമുക്കൊരു കിടിലം വാഹനം അല്ലേ? നമ്മൾ പോളോ എന്ന് എല്ലാവരും നോക്കുന്ന ഒരു TSI automatic ആണ് വരുന്നത്.
പോളോ GT. അതെ, ഓട്ടോമാറ്റിക് ആണ്. Polo GT TSI automatic.
Automatic ആണ്, TSI automatic. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 മോഡൽ വണ്ടിയാണ്, 70,000 കിലോമീറ്റർ.
ആ ഓക്കെ, നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണല്ലോ അല്ലേ?
അത് ഹിസ്റ്ററി എല്ലാം പക്കയുള്ള വണ്ടിയാണ്.
യെസ്. അതായത് നമുക്ക് ഇത് റോഡ് സൈഡാണ് നിലവിൽ. ഇവിടെ നമ്മൾ വന്ന ആ ഒരു മോർണിംഗ് ആയതുകൊണ്ട് ജസ്റ്റ് വാഷിംഗ് ഒന്നും നടന്നിട്ടില്ല. അതിന്റെ ഒരു ഫിനിഷിംഗ് കുറവുണ്ട് വണ്ടിക്ക്. ബാക്കിയെല്ലാം പക്കയല്ല വണ്ടി നമുക്ക്?
അല്ല, വണ്ടി എല്ലാം പക്കയാണ്, ഷോറൂം സർവീസ് ആണ്, വേറെ മേജർ ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി എല്ലാം എല്ലാ വണ്ടിയാണല്ലേ?
ഹിസ്റ്ററി എല്ലാം ഷോറൂമിലുള്ള വണ്ടിയാണ്. അതെ അതെ.
യെസ്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 6,80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
6.80, TSI automatic, single third own
2000 single അല്ല, തേർഡ് ഓണർ ആണ്. അതുകൊണ്ടാണ് ആ പ്രൈസിങ്. ഇല്ലാണ്ടെങ്കിൽ 8 ലക്ഷത്തിന്റെ അടുത്ത് വരെയുള്ള വണ്ടി വരും.
എന്തായാലും വരും അല്ലേ? ആ ഓൺഷിപ്പ് ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് അത്രയും വില നമുക്ക് കുറച്ചിട്ടാണ് അവർ തരുന്നത്.
അതാ, അതെ അതെ, ഡിപ്രിസിയേഷൻ വരുന്നത്. അതെ,
നമുക്ക് ലോണൊക്കെ ഏകദേശം എത്ര വരെ ചെയ്യാം?
ഇത് ഏകദേശം ഒരു 6 ലക്ഷത്തിന്റെ അടുത്ത് ലോൺ കിട്ടും.
6 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ കിട്ടും.
ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അപ്പൊ ഇത് സിറ്റിയിൽ അതേപോലെ തന്നെ നമുക്ക് സിറ്റി കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഈ ഒരു ജനറേഷനാണ് അല്ലേ? സിറ്റിയിലെ ഏറ്റവും കൂടുതൽ ആളുകളെ എൻക്വയറി ചെയ്യുന്ന ഒരു ജനറേഷനാണ് ഈ ഒരു ജനറേഷൻ.
അതെ അതെ, ജനറേഷൻ ആണ്. ഫോർത്ത് വണ്ടിയാണ്.
ഫോർത്ത് ജെൻ ആണ്. അത് ഏറ്റവും കൂടുതൽ ഈ ഒരു ഫേസിന് കൂടുതൽ ഫാൻസ് ഉള്ള വണ്ടിയാണ്.
അല്ല, ഫാൻസ് ഉള്ള വണ്ടിയാ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 model VX petrol manual, 50,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
Petrol manual അല്ലേ? ആ, നമ്മൾ നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതും സൺറൂഫ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും അല്ലേ വണ്ടിയാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. അത്
നമുക്ക് ഇതിൽ ZX വരുന്നുണ്ടല്ലോ അല്ലേ?
അതിൽ ZX manual ZX ഇല്ല, ഓട്ടോമാറ്റിക്കലി ZX ഉള്ളൂ.
ZX ഉള്ളൂ അല്ലേ? അപ്പം VX അതിന്റെ മാനുവൽ ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ്.
മാനുവൽ ഏറ്റവും ടോപ്പ് എൻഡ് VX ആണ്. അതെ അതെ,
അത് 50,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ 7,60,000 രൂപ.
7.60.
അതെ
ഒരു ഹാച്ച് ബാക്കിന് ഇന്നിപ്പോ ഒരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങുന്ന പ്രൈസിന് നമുക്കൊരു വാങ്ങാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
അതെ അതെ.
ലോണ് ഒരു 19 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒരു 6.5 ഒക്കെ ലോൺ കയറും.
പത്തറുപത്
ഏകദേശം ഒരു 1 ലാഖിന്റെ ഉള്ളിലുണ്ടായ നമുക്ക് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്ക് വീണ്ടും ഒരു ഹാച്ച് ബാക്കിലെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ബലേന അല്ല? ബലേന നമുക്ക് ഒന്ന് രണ്ട് കളേഴ്സ് ഓപ്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ടല്ലേ?
ബെല്ല് രണ്ട് സ്റ്റോക്ക് ഉണ്ട് നമുക്ക്, വൈറ്റും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ഇത് എങ്ങനെയായിരുന്നു ഡീസൽ?
ഇത് 2017 മോഡല് ആൽഫയാണ്, ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ മാനുവൽ.
അന്ന് അന്നത്തെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ഇല്ല?
അതെ അതെ, 65,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ ആണ് വണ്ടി വരുന്നത്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? ആ, ഒന്നുമില്ല.
വേറെ മേജർ ക്ലെയിമുകളൊന്നുമില്ല.
ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണല്ലേ?
അതെ, ഫുൾ ഷോറൂം സർവീസ് ആണ്.
അത്യാവശ്യം നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു മോഡലാണ് അല്ലേ?
പെട്രോൾ എന്തായാലും നമുക്കൊരു 16-17 കിലോമീറ്റർ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ആൽഫ അന്നത്തെ ഏറ്റവും high end variant.
high End variant ആണ്. അതെ, ഇത് 5.90 ആണ് നമ്മൾ ചോദിക്കുന്നത് ഇവിടെ.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്? ഒരു നമുക്ക് നിലവിലൊരു വാഗ്നാറിന്റെ ഒക്കെ പ്രൈസിന് ഇറക്കാൻ വണ്ടി ഇറക്കാം.
അതെ അതെ, വണ്ടി ഇറക്കാം. സ്വിഫ്റ്റ് ഒക്കെ എടുക്കുന്ന കസ്റ്റമർക്ക് പറ്റ.
നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് വരുന്നത്.
അതെ
അതും ഏറ്റവും ഫുൾ ലോഡ് വണ്ടി ഇല്ലേ? Projector lamp, day time running lamp അടക്കം വരുന്ന ഒരു വാഹനമാണ്. ഫുൾ കമ്പനി ഫിറ്റിംഗ്സ് വരുന്ന ഒരു വാഹനം.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഏകദേശം ഒരു 90 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഞാൻ അതിൻ്റെ ഒരു കളർ ഓപ്ഷൻസ്, അത് നമുക്ക് ഒന്നുകൂടി ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നൊരു മോഡൽ ഇല്ല? യെസ്, ആ ഇതാ സെയിം മോഡൽ തന്നെയാണ് വരുന്നത്, മോഡൽ തന്നെയാണ് വരുന്നത്.
അല്ലല്ല, ഇത് ഫേസ് ലിഫ്റ്റ് അല്ല, സെയിം മോഡൽ തന്നെയാണ്. ആ, ഇത് 2017 മോഡൽ ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓക്കെ, എങ്ങനെയായിരുന്നു? ഓട്ടോമാറ്റിക്.
അതെ
അപ്പൊ നമുക്ക് മാനുവൽ വേണമെങ്കിൽ അതുണ്ട്, ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ.
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 17 സീറ്റയാണ്, സെക്കൻഡ് ഓണർ ആണ്.
ആ
80,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
നമ്മൾ 5.90 ആണ് ഇവിടെ ആസ്ക് ചെയ്യുന്ന വണ്ടി.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം നമുക്കൊരു 80 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ആ, അതെ അതെ,
വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ, അത് ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. ചെറിയൊരു പൈസന് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. അതെ.
ഇത് നമുക്കൊരു MG Hector അല്ലേ?
ആ, അതെ അതെ. ആ,
അത് നമുക്ക് ഇത് 5 സീറ്റർ ആണോ അതോ ഹെക്ടർ പ്ലസ് ആണോ ഹെക്ടർ ആണോ വരുന്നത്?
അല്ല, ഹെക്ടർ ആണ്.
ഹെക്ടർ ആണ്.
2019 model MG Hector sharp diesel, top end വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, അതായത് പനോരമിക് സൺറൂഫ് എല്ലാം വരുന്നുണ്ട്.
പനോരമിക് റൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
പിന്നെ ഇത് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അത്രയും പക്കയാണ് വണ്ടി അല്ലേ?
അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഉണ്ട് അല്ലേ? ഇത് ഡീസലാണോ?
ഡീസൽ മാനുവൽ ആണ് വണ്ടി വരുന്നത്.
ഡീസൽ മാനുവലിലെ ഏറ്റവും ടോപ്പ് എൻഡ്, 5 സീറ്ററിലെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്, അതും ബ്ലാക്ക് അല്ലേ?
ആ, അതെ, ബ്ലാക്ക്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,30,000 കിലോമീറ്റർ, 1.30 ഓടിയിട്ടുണ്ട്.
1.30 അല്ലേ? ഓക്കെ, ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയല്ല വണ്ടി?
ആ, ഹിസ്റ്ററി എല്ലാം പക്കയുള്ള വണ്ടിയാണ്.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 10.20 ആണ് നമ്മൾ ചോദിക്കുന്നത്.
10.20 അല്ലേ?
അതെ. ആ,
ഒരു ബെസ്റ്റ് പ്രൈസിന് ഏറ്റവും ടോപ്പ് എൻഡിൽ സൺറൂഫ് ഒക്കെ അടക്കം ഫുൾ ഓണിൽ കൊടുക്കാം.
നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അതെ, ഫുൾ ലോണിൽ കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ്, അതും ഫുൾ ഓണിൽ ഏറ്റവും high വണ്ടി അല്ലേ?
ആ, single owner, full showroom service ഉള്ള വണ്ടി, മേജർ ക്ലെയിമുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതെ
ഒന്നുമില്ലാത്ത വണ്ടിയാണ്. അത്രയും നമുക്ക് പക്കായിട്ട് ഗ്യാരണ്ടി പറയാം അല്ലേ? അടുത്ത തവണ വീണ്ടും നമുക്ക് ക്യൂട്ടായിട്ടുള്ളൊരു വെഹിക്കിളാണ്. അതായത് നമുക്ക് ലേഡീസിനൊക്കെ ഒന്നുകൂടെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതും ഐട്ടണിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു ജനറേഷനാണ് നിയോസ് ഓട്ടോമാറ്റിക് അല്ല?
അതെ അതെ, നിയോസ് ഓട്ടോമാറ്റിക്, നിയോസ്. അതെ അതെ. ആ, ഇത് 2022 മോഡൽ വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? 2022 മോഡല്,
22 മോഡൽ സ്പോർട്സ് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കും ആണ്, അത് നല്ല കംഫർട്ട് എല്ലാം നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം അല്ല?
അതെ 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 അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ വരുന്നത് 45,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓൺ. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമ്മൾ 6,40,000 റുപ്യാണ് വണ്ടി ചോദിക്കുന്നത്. അതെ.
6.40 അല്ലേ?
ആ,
ഓട്ടോമാറ്റിക് ആണ്, അത് നമുക്ക് ചെറിയ കിലോമീറ്റർ, അത് 22 മോഡലും വരുന്ന വണ്ടി, ഓൺഷിപ്പ് സിംഗിളും അല്ലേ?
2022 മോഡൽ. അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഏകദേശം നമുക്കൊരു 40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. നല്ല കസ്റ്റമർക്ക് വണ്ടി ഇറക്കാം. 22 അതിനെ ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് വീണ്ടും ഒരു ഇനോവ വരുന്നുണ്ട് അല്ലേ?
ആ,
അല്ല, വൈറ്റിലാണ്, ടൈപ്പ് 4 ആണ് വരുന്നത്. ഇന്റീരിയർ ഒക്കെ നല്ല പെട ഇന്റീരിയർ ആണ്, അല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജർ ക്ലെയിമുകളൊന്നുമില്ല. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഫുൾ ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. നിലവിലിപ്പോ ചാലക്കുടി രജിസ്ട്രേഷൻ ഒന്നും മാറി.
ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ഗ്ലാസോ ഒന്നും മാറിയിട്ടില്ല. ഒരു പീസ് പോലും റീപ്ലേസ് ഇല്ല വണ്ടിയിൽ.
അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി പറയാം.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാ ഫിറ്റ് ഇല്ല, ഒന്നുകൂടെ മൈലേജ് കൂടുതൽ കിട്ടും.
ആ, ഇന്റർകൂളർ വരുന്ന വണ്ടിയാണ്, മൈലേജ് കൂടുതലുള്ള വണ്ടിയാണ്.
എത്ര നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9,20,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
9.20 അല്ലേ?
അതെ, 9.20.
അതായത് അത്യാവശ്യം മോഡലുണ്ട്. ഈ ഒരു മോഡലിൽ നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് തന്നെ പറയാം.
ആ, ബെസ്റ്റ് ഓപ്ഷനാണ്. അതെ അതെ
അതും 16-ൽ ഇനോവ കുറവാണ് അല്ലേ ക്രിസ്റ്റ?
അതെ, 16-ൽ ഇന്നോവ കുറവാണ്, എല്ലാം ക്രിസ്റ്റ ഇറങ്ങുന്ന ടൈമാണ്.
വന്നു ആ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഏറ്റവും അതിന്റെ ഒരു ലാസ്റ്റ് ജെനിൽ നമുക്ക് അത്രയും ഗ്യാരണ്ടിയിൽ പറയാൻ പറ്റുന്ന ഒരു വാഹനം.
അതെ.
ഒരു 1 ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
1 ലാക്ക്, ഒരു 1.5 ലക്ഷം വേണ്ടി വരും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം, അതെ.
Yes. ഇത് നമുക്ക് i20 അല്ലേ?
ഇത് 2020 മോഡൽ i20 Asta automatic ആണ്.
അതായത്
Asta option.
DCT automatic.
DCT automatic ആണ്.
Yes, ഏകദേശം
13 രൂപന്റെ അടുത്ത്, 13-ന്റെ സംതിങ് വരുന്ന വണ്ടിയാണ്.
വന്നിരുന്ന വണ്ടിയാണ്. ഏകദേശം നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന, ഇതും DCT gear box ആണ് വരുന്നത് അല്ലേ?
അതെ, DCT gear box ആണ്.
Yes. എങ്ങനെയായിരുന്നു പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ 65,000 കിലോമീറ്റർ ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. വേറെ മേജർ ക്ലെയിമുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഉണ്ട്, പക്കായിട്ട് നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
Yes. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ 7,60,000 രൂപയാണ് ചോദിക്കുന്നത്.
7.60 അല്ലേ?
അതെ.
Yes. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് എങ്കിലും വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, അതെ.
നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസ് ആണെന്ന് പറയാം. നമുക്ക് DCTന്റെ ഒക്കെ നോക്കുമ്പോൾ പൊതുവേ നമുക്ക് നല്ലൊരു റേറ്റ് കുറവുണ്ട് എന്ന് തന്നെ പറയാം അല്ലേ?
അതെ, i20 petrol മാനുവലിനെ സംബന്ധിച്ചും ആ ഒരു ബഡ്ജറ്റിലല്ലോ, ഓട്ടോമാറ്റിക് ആണല്ലോ വണ്ടി.
യെസ്. പിന്നെ അതേപോലെ നമുക്കിത് ഓട്ടോമാറ്റിക് ആണ്, നല്ല പവർഫുൾ ആണ്, നല്ല നല്ല പെർഫോമൻസ് ബേസ്ഡും ഉള്ള ഒരു
അതെ, 7 DCT. അതെ, 7 DCT ആണ്.
ഇത് നമുക്കൊരു WRV അല്ലേ? ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ വിത്ത് CNG ആണ്.
CNG കൂടിയാണ്. അപ്പൊ നമുക്ക് ഇതില് പൊതുവെ ഇതിന്റെ ഒരു അട്രാക്ഷൻ പെട്രോൾ ആകുമ്പോൾ തന്നെ മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
CNG ആണ്. അതെ.
അതേപോലെ തന്നെ നമുക്ക് നല്ല കംഫർട്ടും. അപ്പൊ ആ ഒരു മൈലേജ് ഒരു 15-16 ഒക്കെ കിട്ടുന്നതിന് നമുക്കൊരു CNG കൂടി കയറ്റുമ്പോൾ ഇത് 20-22 ഒക്കെ കിട്ടൂല?
CNG അല്ല, കിട്ടും കിട്ടും. ഒരു 22 ലെവലിൽ കിട്ടും.
കിട്ടും. Yes. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
യെസ്. കിലോമീറ്റർ?
55,000 കിലോമീറ്റർ.
55,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇപ്പൊ നിലവിലൊരു CNG ഇപ്പൊ ചെയ്തിട്ടേ ഉള്ളൂ. ഒരു 3000 കിലോമീറ്റർ വണ്ടി കസ്റ്റമർ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ. യെസ്. അപ്പൊ നമുക്ക് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം. കാലിബ്രേഷനൊക്കെ ഇനി 3 വർഷം സുഖമായിട്ട് യൂസ് ചെയ്യാം.
അതെ.
എന്നിട്ട് അടുത്തൊരു സർവീസ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ നല്ല മൈലേജ് കിട്ടും, കൂടെ തന്നെ നല്ല കംഫർട്ടും സൺറൂഫ് കാര്യങ്ങളടക്കം വരുന്ന ഒരു വാഹനം. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 6.20 ആണ് നമ്മളോട് ചോദിക്കുന്നത്.
6.20.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇത് നമുക്കൊരു കിടിലൻ സെഡാനാണ്, മാരുതി സുസുക്കി സിയാസ് അല്ലേ? ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ്. 2017 മോഡൽ ആൽഫയാണ്.
ആൽഫ, അന്നത്തെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റിൽ.
ആൽഫ ടോപ്പിന്റെ വണ്ടിയാണ്.
പിന്നെ നമുക്ക് 16-ന് ശേഷം ഹൈബ്രിഡേ വരുന്നുള്ളൂ അല്ലേ?
അതെ, 16-ന് ശേഷം ഹൈബ്രിഡ് ആണ്.
അത് അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും, ഡീസലും ആണ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഡീസലാണ്. കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്.
ഓക്കെ, ഫുള്ള് ഹിസ്റ്ററി എല്ലാം പക്കയാണ്.
ഫുൾ ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
യെസ്. എത്ര അത് നമുക്ക് ഇവിടുത്തെ വണ്ടി തന്നെയാണ് അല്ലേ?
വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും.
13 53 നമ്മളെ പെരിന്തൽമണ്ണ ഇവിടുത്തെ രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്.
KL KL 53 നമ്മളെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അതെ.
Yes. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 6,30,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
6.30 അല്ലേ?
അതെ.
അതിൽ നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു 5.5 വരെ ലോണും ചെയ്യാം.
5.5 വരെ നമുക്ക് ലോണും ചെയ്യാം.
അതെ, ലോൺ ചെയ്യാം.
എല്ലാം പക്കയായിട്ടുള്ള ഒരു വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്കൊരു കിടിലം ഒരു US ബ്രാൻഡിലൊക്കെ ഒരു കിടിലം വാഹനം നോക്കുന്നവർക്ക് ഡുവൽ ടൂണിൽ റെഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന ഒരു ജീപ്പ് കോമ്പസ് അല്ലേ? യെസ്.
അതെ, ജീപ്പ് കോമ്പസ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡൽ വണ്ടിയാണ്.
ആ, 4x4 ആണ്,
4x4 ആണ്. 4x4-ൽ ലിമിറ്റഡ് ഓപ്ഷൻ വണ്ടിയാണ്. ബോഡി 2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വരുന്നത്.
ഡീസൽ എഞ്ചിനാണ്.
അതെ.
യെസ്. അപ്പൊ എങ്ങനെയായിരുന്നു ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 70,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
ഫുള്ള് ഷോറൂം സർവീസ് ആണ്. മേജർ ക്ലെയിമുകളൊന്നുമില്ല.
യെസ്,
സർവീസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ, യെസ്.
ഇത് നമുക്ക് ഫുൾ ഓണിൽ വണ്ടി കൊടുക്കാം.
അപ്പൊ അതാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 4x4 ആണ്. അത് നമുക്കൊരു 10 ലക്ഷം ബഡ്ജറ്റ് ഇല്ല, അതിൽ താഴെയുള്ളൊരു ബഡ്ജറ്റ് എന്ന് തന്നെ പറയാം.
അതെ അതെ. അല്ല, 10 അല്ല, നമുക്ക് 9.80-ന് കൊടുക്കാം.
9.80-ന്, അതായത് അതിലും താഴെയുള്ളൊരു ബഡ്ജറ്റ് ആണ്.
ആ, ഫുൾ ഓണിൽ കൊടുക്കാം.
അത് നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാം. ഡീസൽ വണ്ടിയാണ്, ലിമിറ്റഡ് ആണ് വരുന്നത്. മലപ്പുറം തന്നെ പൊന്നാനി രജിസ്ട്രേഷൻ, ഫാൻസി നമ്പർക്ക് അടക്കം വരുന്ന വണ്ടിയില്ല.
അതെ
ഫ്രണ്ട്സ്, നമ്മളിന്ന് പുതുതായിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഒരു അട്രാക്ഷൻ ഞാൻ പറഞ്ഞത്, ഒന്ന് ഇവിടുത്തെ നമുക്ക് കേരള വണ്ടികളേ ഉള്ളൂ. കൂടെ തന്നെ നമുക്ക് ഏറ്റവും ചെറിയ കിലോമീറ്ററുകൾ, കമ്പനി വാറണ്ടി ഉള്ള വാഹനങ്ങൾ, കൂടെ തന്നെ ഏത് ലെവലിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ള വാഹനങ്ങളുണ്ട്. സാധാരണക്കാരന് വേണ്ടിയത്, മിഡ് റേഞ്ച് നോക്കുന്നവർ, ഹൈ എൻഡ് വേരിയൻറ്റ്, അങ്ങനെ എല്ലാ ലെവലിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. മാക്സിമം ലോൺ അവൈലബിൾ ആണ്. നമുക്കൊരു ആവറേജ് കണ്ടീഷനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ആ,
യെസ്. അപ്പോൾ നമ്മൾ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് നമുക്ക് സ്ഥലം വരുന്നത് മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിലാണ്. നമ്മൾ ആ ചന്ദ്രിക പത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ്.
യെസ്, അതായത് മലപ്പുറം ടൗണിൽ തന്നെയാണ്, ബൈപ്പാസിലാണ്. അപ്പോൾ നമ്പറൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഏകദേശം 10-40ഓളം വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. Riyas and Sabeel signing off.